നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേന്ദ്ര കമ്മിറ്റിയൊക്കെ പറയും അങ്ങ് തിരുത്തണമെന്ന്, എന്നാൽ തിരുത്താൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഈ പറയുന്നത് കേരളത്തിലെ C P M പാർട്ടിയാണ്. കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാം, എന്നാൽ ഇരിട്ടിയിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. C P M ഭരിക്കുന്ന ഇരിട്ടി നഗരസഭയിലെ anganavadi ടീച്ചർ തസ്തികയിലേക്കുള്ള ഒരു റാങ്ക് പട്ടിക. ഈ റാങ്ക് പട്ടിക നമ്മൾ ശരിക്കൊന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ പാർട്ടിയുടെ ധാർഷ്ട്യവും അഹങ്കാരവും മനസ്സിലാക്കുന്നത്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരെല്ലാം സ്വന്തക്കാരും ബന്ധുക്കളും. പന്ത്രണ്ട് വർഷം മുൻപ് അപേക്ഷ ക്ഷണിച്ച് ഏഴ് ദിവസങ്ങളിലായി നടത്തിയ അഭിമുഖം. ഏകദേശം ആയിരത്തോളം അപേക്ഷകരായിരുന്നു ഈ ജോലിക്കായി ഉണ്ടായിരുന്നത്. നഗരസഭയൊടുവിൽ എഴുപത് പേരുടെ ഒരു പട്ടിക തയ്യാറാക്കി, റാങ്ക് പട്ടിക. ഇനി ആദ്യത്തെ റാങ്കുകാരുടെയൊക്കെ പേര് വിവരങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് ഈ പാർട്ടിയുടെ ശക്തി നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ റാങ്കും നമ്മുടെ പാർട്ടിക്കാർക്ക്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സൃഷ്ടിക്കുന്ന തസ്തികകളൊക്കെ നമുക്ക് സ്വന്തം. പട്ടികയിലെ ആദ്യ റാങ്കുകാരി നഗരസഭയിലെ ഇപ്പോഴത്തെ സി ഡി എസ് ചെയർപേഴ്സൺ. ഇനി രണ്ടാം റാങ്ക് ആർക്കെന്നറിയണ്ടേ? നഗരസഭ സി പി എം കൗൺസിലറുടെ ഭാര്യയ്ക്ക്. സ്വന്തക്കാരെ തിരികെ കയറ്റുന്നതിൽ എപ്പോഴും നല്ല മിടുക്ക് ഈ പാർട്ടിക്കുണ്ടല്ലോ. ഇങ്ങ് പോരട്ടെ എന്ന് പറഞ്ഞതുപോലെയാണ് മൂന്നാം റാങ്ക്. സി പി എം വാർഡംഗത്തിൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്കാണ് മൂന്നാം റാങ്ക്. നാലാം റാങ്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് തവണ നഗരസഭാ കൗൺസിലറായ ഡി വൈ എഫ് ഐ വനിതാ നേതാവിന്. ഇത്രയേറെക്കാലം ഡി വൈ എഫ് ഐയെ സേവിച്ച വനിതാ നേതാവിന് ഒരു anganavadi ടീച്ചർ സ്ഥാനമെങ്കിലും കൊടുക്കേണ്ടേ? അതുകൊണ്ട് അതങ്ങ് കൊടുത്തു. അഞ്ചാം റാങ്ക് സി പി എമ്മിൻ്റെ വാർഡംഗത്തിൻ്റെ ഭാര്യയ്ക്ക്. സി പി എം വാർഡംഗത്തിൻ്റെ ഭാര്യ വെറുതെ വീട്ടിൽ കുത്തിയിരിക്കരുതല്ലോ, അതുകൊണ്ട് അവർക്കും ഇരിക്കട്ടെ ഒരു anganavadi ടീച്ചർ സ്ഥാനം. നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവറായ C P M local committee അംഗത്തിൻ്റെ ഭാര്യയ്ക്കാണ് ആറാം റാങ്ക്. നഗരസഭയിലെ ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ഗുട്ടൻസും കൃത്യമായി അറിയുന്നയാളാണ്. അതുകൊണ്ട് നേതാക്കൾക്ക് ഡ്രൈവറുടെ ഭാര്യയെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. താൽക്കാലിക ഡ്രൈവറാണെങ്കിലും C P M local committee അംഗമാണ്. അതുകൊണ്ട് ആ ലോക്കൽ കമ്മിറ്റി അംഗത്തിൻ്റെ ഭാര്യയ്ക്ക് തന്നെ ആറാം റാങ്ക് കൊടുത്തു. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടയാൾ വെറുതെ വീട്ടിലിരിക്കുകയാണ്. അയാൾക്ക് ഏഴാം റാങ്ക് അങ്ങ് കൊടുത്തു. പിന്നെ ഇതാ പാർട്ടിയുടെ വാർഡ് കൗൺസിലർ. വാർഡ് കൗൺസിലർ അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ തോറ്റമ്പിയാൽ വീട്ടിൽ വെറുതെ ഇരിക്കരുതല്ലോ, അവർക്ക് എട്ടാം റാങ്ക് കൊടുത്തു. പതിനൊന്നാം റാങ്ക് നഗരസഭാ വൈസ് ചെയർമാൻ്റെ മകൾക്ക്. വൈസ് ചെയർമാൻ സ്ഥാനമൊക്കെ പിന്നെ ചുമ്മാതാണോ? പതിമൂന്നാം റാങ്ക് മുൻ വാർഡംഗത്തിൻ്റെ മകൻ്റെ ഭാര്യയ്ക്ക്. സംഗതി കൊള്ളാമല്ലോ എന്ന് ജനങ്ങൾ ചിന്തിക്കും. ഇതിനിടയിൽ വരുന്നതും ശേഷം വരുന്നതുമായ റാങ്കുകളിൽ തൊണ്ണൂറ് ശതമാനവും സി പി എം അനുഭാവികൾക്ക്. അനുഭാവികൾക്ക് മാത്രമല്ല, നേതാക്കളുടെ ബന്ധുക്കൾക്കാണ് ഏറ്റവുമധികം സീറ്റുകൾ മാറ്റിവെച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ എല്ലാ തസ്തികയും പാർട്ടിക്കും പാർട്ടിയുടെ ബന്ധുക്കാർക്കും. പാവം തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് പേരാണ് വലിയ പ്രതീക്ഷയോടെ അഭിമുഖത്തിനെത്തിയത്.
നഗരസഭയിലെ മുപ്പത്തിമൂന്ന് വാർഡുകളിലെ അങ്കണവാടികളിലേക്ക് നിലവിലുള്ളതും മൂന്ന് വർഷത്തിനിടയിൽ ഇനി ഉണ്ടാകാൻ പോകുന്നതുമായ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് ഇനി അധിക കാലമില്ല. അത് കഴിഞ്ഞാലും anganavadi യിൽ നമ്മുടെ ടീച്ചർമാരൊക്കെ ഉണ്ടാകണമല്ലോ. പത്താം തരമാണ് അടിസ്ഥാന യോഗ്യത. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ അപേക്ഷകരുണ്ട്. പാർട്ടിയുടെ ഒട്ടുമിക്ക വനിതകൾക്കും anganavadi ടീച്ചർ എന്ന ജോലി നൽകാൻ കഴിയും. ഇരിട്ടി നഗരസഭയിലെ ഈ കഥ മാത്രമാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ സി പി എം അനുഭാവികളെയും ബന്ധുക്കാരെയും ഒക്കെ ഇപ്പോഴും എങ്ങനെയെങ്കിലുമൊക്കെ തിരികെ കയറ്റുന്ന തത്രപ്പാടിലാണ് ഈ പാർട്ടി. ഭർത്താവ് മരിച്ച സ്ത്രീകൾക്കും ബി പി എൽ പട്ടികയിൽ ഉൾപ്പെട്ടവർക്കുമൊക്കെ മുൻഗണന നൽകണം എന്നൊരു മാർഗനിർദ്ദേശമുണ്ട്. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരമൊരു റാങ്ക് പട്ടിക. സമാന തസ്തികയിൽ താൽക്കാലികമായി ജോലി ചെയ്തവരെയും പുറത്തു നിർത്തി. ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സി പി എം നിയമനം അട്ടിമറിച്ചു എന്ന് യു ഡി എഫ് ആരോപിക്കുന്നു. പക്ഷെ പത്രങ്ങളിലൊക്കെ രണ്ട് ദിവസത്തെ വാർത്താ പ്രാധാന്യം അത് സി പി എമ്മിനും വ്യക്തമായി അറിയാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പാർട്ടിയോട് ഇടഞ്ഞത് ഈ ഒരൊറ്റ പ്രശ്നത്തിലാണ്. ബന്ധുക്കളെയും പാർട്ടി നേതാക്കളുടെ ഭാര്യമാരെയും ഒക്കെ യൂണിവേഴ്സിറ്റികളിലേക്ക് കുത്തിത്തിരുകുന്നതിൽ പ്രതിഷേധിച്ച ഗവർണർ അതിനെതിരെ കട്ടയ്ക്ക് ചില നിലപാടുകളെടുത്തു. എന്തൊക്കെ പ്രഹേളികകളാണ് നമ്മൾ കണ്ടത്. ഈ പാർട്ടി അങ്ങനെയാണ്. അവർക്കൊപ്പം കൂടിയാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ മെച്ചമുള്ളൂ കേരളത്തിൽ. ബാക്കി യുവതലമുറയൊക്കെ തൊഴിൽ കിട്ടാതെ ഒന്നുകിൽ അലയുക, അല്ലെങ്കിൽ വിദേശത്തേക്ക് എവിടെയെങ്കിലും വലിഞ്ഞു കയറി പൊയ്ക്കോട്ടെ. ഇതാണ് പാർട്ടിയുടെ നിലപാട്. കേരളത്തിലെ യുവതലമുറയിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ കേരളം വിട്ടോടുകയാണ്. വിദേശ സർവകലാശാലകളിലൂടെ ഏതെങ്കിലും വിധത്തിൽ വിദേശങ്ങളിലേക്ക് ഒന്ന് കുടിയേറി പാർക്കുകയാണ് അവരുടെയൊക്കെ ലക്ഷ്യം. ഈ നശിച്ച നാട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാമല്ലോ. സി പി എം നേതാക്കൾക്കും മന്ത്രിമാർക്കുമൊക്കെ അതുതന്നെയാണ് ഏറെ ഇഷ്ടം. ഒടുവിൽ നമ്മുടെ പാർട്ടിക്കാർ മാത്രമാകുമല്ലോ കേരളത്തിൽ. അതോടെ നമ്മുടെ പാർട്ടി, നമ്മുടെ ഭരണം, നമ്മുടെ ബന്ധുക്കൾക്ക് നിയമനം, സംഗതി കൊള്ളാം. അഹങ്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ പാർട്ടിയുടെ ശൈലി മാറ്റണം എന്ന് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെടുന്നു. കേന്ദ്ര കമ്മിറ്റി ഇപ്പോഴും നടക്കുകയാണ് അങ്ങ് ദില്ലിയിൽ. അവർ തുടർച്ചയായി പറയുന്നു ശക്തമായ തിരുത്തലുകൾ വരുത്തണമെന്ന്. എല്ലാ ജില്ലാ കമ്മിറ്റികളും ഇപ്പോൾ പാർട്ടിയോട് നിർദ്ദേശിക്കുന്നത് തിരുത്തലിനാണ്, ശൈലി മാറ്റത്തിനാണ്. എന്നാൽ ശൈലി മാറ്റമില്ല, തിരുത്തലില്ല എന്ന് pinarayi വിജയൻ ഇപ്പോഴും കട്ടയ്ക്ക് നിലപാടെടുത്ത് നിൽക്കുന്നു. pinarayi വിജയനെ ഒന്ന് നേർവരുതിയിലേക്ക് കൊണ്ടുവരാൻ ആർജവമുള്ള ഒരൊറ്റ നേതാക്കളുമില്ല. pinarayi വിജയൻ ഏറെക്കുറെ ദുർബലനായതോടെ ഇപ്പോൾ കേരളത്തിലെ പാർട്ടിയിൽ നടക്കുന്ന പൊടിപൂരം പറഞ്ഞറിയിക്കാൻ വയ്യ. അതിൻ്റെ പ്രകടമായ ചില തെളിവുകൾ മാത്രമാണ് ഇരിട്ടിയിൽ നമ്മൾ കാണുന്നത്. ഇരിട്ടി മാത്രമല്ല, പല സ്ഥലങ്ങളിലും പിന്നാമ്പുറങ്ങളിലൂടെ ഇതുപോലെ കൂട്ടത്തോടെ തിരികെ കയറ്റുകയാണ് ഇപ്പോൾ പാർട്ടി സഖാക്കൾ. സഖാക്കളുടെ ഭാര്യമാർക്കൊക്കെ ജോലി വേണമല്ലോ, ഭരണമങ്ങ് കൊഴിഞ്ഞു പോകും.
തുടർഭരണം അപ്രതീക്ഷിതമായി കിട്ടിയതാണ് എന്ന് പാർട്ടിക്കാർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇനി ഒരു പക്ഷേ ഭരണം എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം എന്ന ഭയവും പാർട്ടിക്കാർക്കുണ്ട്. അത്രയേറെ ജനങ്ങൾ വെറുത്തു. ജനങ്ങളോട് അകന്നു പോകുന്നതാണ് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെ തോൽവിയുടെ കാരണം എന്ന് ഇക്കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പറയുന്നു. ഘടക കക്ഷികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു കൂവാമല്ലോ. ജോലി വേണ്ടത് നമ്മുടെ ഭാര്യമാർക്കല്ലേ, പാർട്ടി മെമ്പർമാരുടെ ഭാര്യമാർക്ക്. അവർക്കറിയാം അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും സൂത്രപ്പണികളും. സംഗതി കെങ്കേമമാണ് കേരളത്തിലെ കാര്യങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.